നമ്മൾ പിടിയാന pooram നടത്തി വരികയാണ്. ഇന്ന് പിടിയാനകളിൽ തന്നെ അഴകിന്റെ എല്ലാ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ രണ്ട് പിടിയാനകളെ ഇവിടെ ചേരാനല്ലൂർ ഭഗവതിയുടെ നാമകരണം ചെയ്ത പട്ടം നൽകി ആദരിക്കുകയാണ്. തേക്കുംതോട്ടം മീര, പെരുമ്പറമ്പ് കാവേരി, ഈ രണ്ട് ആനകളെയാണ് ഇന്ന് ക്ഷേത്രോപദേശക സമിതി ഇവിടെ പട്ടം നൽകി ആദരിക്കുന്നത്. ഈ ചടങ്ങ് നിർവഹിക്കുവാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് ആനകളെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്ന, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ ആനകളെ കുറിച്ച്, ആനകളെ സ്നേഹിക്കാനും ആനകളെ കുറിച്ച് പഠിക്കുവാനും ഉള്ള ഒരു കാരണമായ B4 elephant അല്ലെങ്കിൽ ശ്രീ ഫോർ എലിഫന്റ് എന്ന ചാനൽ നടത്തി വരുന്ന ശ്രീ ശ്രീകുമാർ അലിക്കുട്ടി, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ക്യാമറമാനായ ശ്രീ കണ്ണൻ മുഹമ്മദ്, കൂടാതെ ക്ഷേത്രത്തിന്റെ ഊരാളൻ ബ്രഹ്മശ്രീ കവിയപ്പള്ളി നമ്പൂതിരിപ്പാടും ചേർന്ന് ഈ രണ്ട് ആനകളെ പട്ടം നൽകി ആദരിക്കുകയാണ്. ആ ചടങ്ങിനായി ഈ വിശിഷ്ട വ്യക്തികളെ ആദരപൂർവ്വം ക്ഷണിക്കുക.
നിങ്ങളെ പുറകിലാണ്, ഞങ്ങളെ ഫ്രണ്ടിലാണ്.
ആദ്യം gajarani പെരുമ്പറപ്പ കാവ് കാവേരിയെയാണ്.
ലോക്കറ്റ് ഇട്ട് ആദരിക്കുന്നത്. വളരെ ചിട്ടയോടുകൂടി തന്നെ പരിപാലിക്കുന്ന ഈ ആനയെ ഇതിനു മുമ്പും ഇവിടെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ കുറെ നാളുകളായിട്ട് അതിന്റെ പരിപാലനം വളരെ ഭംഗിയായി നടക്കുന്നതുകൊണ്ട് അഴകിന്റെ എല്ലാ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയ പെരുമ്പറമ്പ് കാവേരിയെയാണ് ആദ്യം നമ്മൾ ആദരിച്ചിരിക്കുന്നത്. അടുത്തതായി gajarani തേക്കുംതോട്ടം മീരയാണ് നമ്മൾ ആദരിക്കുന്നത്. കാവേരിയെ നന്നായിട്ട് പരിപാലിക്കുകയും അതിന്റെ ഉടമസ്ഥനും അതിന്റെ ഒന്നാം പാപ്പാനുമായ ശ്രീ ഷിമിൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ പ്രത്യേകിച്ച് അഭിനന്ദിക്കേണ്ടതാണ്. ആനയുടെ കൂടെ തന്നെ അദ്ദേഹം എല്ലാ ക്ഷേത്രോത്സവങ്ങളിലും പങ്കെടുക്കുകയും അതിനെ പരിപാലിക്കുകയും ചെയ്യുന്ന ശ്രീ ഷിമിലിനെ ശ്രീ ശ്രീകുമാർ അരീക്കുട്ടി പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു. അടുത്തതായി ശ്രീ അനിൽകുമാർ, തേക്കുംതോട്ടം മീരയുടെ ഒന്നാം പാപ്പനായ ശ്രീ അനിൽകുമാറിന് പൊന്നാട അണിയിക്കുന്നു. കേരളത്തിലെ ആനകളെ നമുക്ക് പരിചയപ്പെടുത്തി തന്ന് കൊണ്ടിരിക്കുന്ന ശ്രീ ശ്രീകുമാർ അരീക്കുട്ടിയെ ഇവിടെ ആദരിക്കുകയാണ്. അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി കവിയപ്പള്ളി തിരുമനസിനെ ക്ഷണിക്കുകയാണ്. അത് ഏറ്റുവാങ്ങാൻ ശ്രീകുമാർ അരീക്കുട്ടിയെ ക്ഷണിക്കുന്നു.
നമ്മുടെ ഉത്സവത്തിന് ഇത്രയും പിടിയാനകളെ നമുക്ക് എഴുന്നള്ളിക്കാൻ ഒരു വലിയൊരു കൂട്ടായി നിന്ന് നമ്മളൊപ്പം പ്രയത്നിച്ച ജോമോൻ സാബുവിനെ നമ്മൾ ആദരിക്കുകയാണ്. അതിനായി ജോമോൻ സാബുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ ഗജറാണികൾക്കെല്ലാം ഒരു ലളിതമായ ഒരു വിരുന്നൊരുക്കുകയാണ്. എല്ലാവർക്കും തന്നെ നിങ്ങൾക്ക് അത് കാണാൻ സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും ആനയുടെ അടുത്ത് നിന്ന് കഴിയുന്നതും പുറകോട്ട് ഇറങ്ങി നിൽക്കുക. ആനയ്ക്ക് ഒരു ലഘു രീതിയിൽ ഒരു വിരുന്നൊരുക്കുകയാണ്. എല്ലാവരും അല്പം പുറകോട്ട് ഇറങ്ങി നിന്നുകൊണ്ട് അത് കാണുക.